PSC സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ ടൈപ്പിസ്റ്റ് ഓഫീസ് അറ്റൻഡന്റ് ധനകാര്യ വകുപ്പ് തിരുത്തിയ ഉത്തരവ് നമുക്ക് നോക്കാവേ. ഇതാണ് ആ ഉത്തരവ് കേട്ടോ. ധനദൃഢീകരണ പ്രക്രിയയുടെ ഭാഗമായി പുറപ്പെടുവിച്ച വ്യയ നിയന്ത്രണ നിർദ്ദേശങ്ങളിൽ ഭേദഗതി വരുത്തി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ധനകാര്യ രഹസ്യ വിഭാഗം വകുപ്പ് ഇന്ന് ഇറക്കിയതാണ്, 25/3/2025. നോക്കാമേ. ഉത്തരവ്: സംസ്ഥാന സർക്കാരിൻ്റെ ധനദൃഢീകരണ പ്രക്രിയയുടെ ഭാഗമായി വിവിധ വ്യയ നിയന്ത്രണ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പുറപ്പെടുവിച്ച പരാമർശ ഉത്തരവിലെ നിർദ്ദേശം 7 ചുവടെ ചേർക്കും പ്രകാരം ഭേദഗതി വരുത്തി ഉത്തരവാക്കുന്നു. ഇ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ഓഫീസുകളിൽ ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡന്റ് എന്നീ തസ്തികകളിലെ ജീവനക്കാരുടെ സേവന ആവശ്യകത നന്നേ കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അനിവാര്യമായ തസ്തികയുടെ എണ്ണം വകുപ്പ് മേധാവികൾ കണക്കാക്കേണ്ടതാണ്. അധികമായി കണ്ടെത്തുന്ന തസ്തികകൾക്ക് പകരം ആവശ്യമെങ്കിൽ സർക്കാരിന് യാതൊരു അധിക സാമ്പത്തിക ബാധ്യതയും വരാത്ത രീതിയിൽ സമകാലിക പ്രസക്തിയുള്ള പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നതിനുള്ള സാധ്യതകൾ ഭരണവകുപ്പ് പരിശോധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. മേൽ ഭേദഗതിയോടെ 2 മേൽ ഭേദഗതിയോടെ പരാമർശ ഉത്തരവ് നിലനിൽക്കുന്നതാണ്. ഈ ഉത്തരവിലും നേരത്തെ പറഞ്ഞ ഉത്തരവിലും വലിയ വ്യത്യാസമൊന്നുമില്ല. കരാറ് എന്നൊരു വാചകം മാത്രമേ എടുത്തു കളഞ്ഞിട്ടുള്ളൂ. ഇതിൽ നേരത്തെ പറഞ്ഞ അതേ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. നോക്കിക്കോ. ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡന്റ് എന്നീ തസ്തികകളിലെ ജീവനക്കാരുടെ സേവന ആവശ്യകത നന്നേ കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അനിവാര്യമായ തസ്തികകളുടെ എണ്ണം വകുപ്പ് മേധാവികൾ കണക്കാക്കേണ്ടതാണ്. അപ്പോൾ നിലവിൽ എന്താണ് വേക്കൻസികൾ കുറഞ്ഞു തന്നെയായിരിക്കും കേട്ടോ. എന്തായാലും നേരത്തെ വന്നതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കരാറെന്നുള്ളത് മാത്രമേ എടുത്തു കളഞ്ഞിട്ടുള്ളൂ. എനിക്ക് പറയാനുള്ളത്, നമ്മൾ മാക്സിമം വർക്കിനിറങ്ങി റിപ്പോർട്ട് ചെയ്യുക. വേക്കൻസികൾ, ഒഴിവുകൾ, അതിന് മാക്സിമം ആൾക്കാർ ഇറങ്ങുക. എക്സാമിന് വേണ്ടിയും പഠിക്കുക. പഠിക്കേണ്ടതെന്ന് ഒരിക്കലും പറയില്ല, പഠിക്കുകയും വേണം. കൂടുതലൊരു ലിസ്റ്റിൽ വന്നതല്ലേ. അപ്പോൾ നമുക്ക് ഒരു സേഫായിട്ടുള്ള ഒരാളാണെങ്കിൽ, അഥവാ സേഫ് പറയുമ്പോൾ മാർക്കിനേക്കാൾ 2-3 മാർക്കൊക്കെ കൂടുതലുള്ളവർ, കട്ട് ഓഫിനേക്കാൾ 2-3 മാർക്ക് കൂടുതലുള്ളവരെല്ലാം വർക്കിനിറങ്ങുക. മാസത്തിലോ 2 മാസമോ 3 മാസത്തിലോ ഒരിക്കൽ ഇറങ്ങിയാൽ മതി. നിറയെ ആൾക്കാരുണ്ടെങ്കിൽ 2-ഓ 3-ഓ മാസമൊക്കെ മതി വർക്കിനായിട്ട്. അപ്പോൾ എന്താണ്, എന്തായാലും വേക്കൻസികൾ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഉത്തരവാണ് ഇപ്പം അവസാനമായിട്ട് വന്നത്. അതിൽ കരാറിന് മാത്രമാണ് എടുത്തു കളഞ്ഞിട്ടുള്ളത്. ബാക്കിയെല്ലാ ഉത്തരവും അത് തന്നെയാണ്. നമ്മളെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി വന്ന ഉത്തരവ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ശരി, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ റാങ്ക് ലിസ്റ്റ് എന്തായാലും ഷോർട്ട് ലിസ്റ്റ് വരട്ടെ. ഈ മാസമായിട്ട്, ഈ മാസം ലാസ്റ്റ് മുതൽ വരാനാണ് ചാൻസ്. അപ്പോൾ നമുക്ക് നോക്കാം. ഷോർട്ട് ലിസ്റ്റ് വന്ന് എങ്ങനെയായാലും ജൂലൈ 18-നുള്ളിൽ റാങ്ക് ലിസ്റ്റ് വരും. അപ്പോൾ നമുക്കറിയാം നമ്മുടെ റാങ്കും നമുക്ക് കിട്ടാനൊരു ചാൻസൊക്കെ ഉള്ളതൊക്കെ അറിയാം. അപ്പം ഒരു മാർക്കിനേക്കാൾ 2-3 മാർക്ക് എക്സ്ട്രാ ഉള്ളവരൊക്കെ വർക്കിനിറങ്ങുക. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങളുടെ കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്ന കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.